ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയെ പറ്റി സംസാരിക്കാനാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പോൾ എന്താണ് കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വാല്യൂഷനെ പറ്റി തന്നെയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്. മാത്സിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ രണ്ട് സബ്ജക്ട്സിൻ്റെ കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു, ഞാൻ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞൊരു കാര്യം എല്ലാം കൂടെ വെച്ചിട്ടാണ് ഈ കാര്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ? ഇതിനെ ചൊല്ലി ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡബിൾ വാല്യൂഷൻ. ഈ ഡബിൾ വാല്യൂഷൻ ഉള്ളത് കൊണ്ടിട്ടാണ് വിദ്യാർത്ഥികളെല്ലാവരും ഇതിനെപ്പറ്റി പേടിച്ച് ആശങ്കഭരിതമായിട്ടൊക്കെ ഇരിക്കുന്നത്. ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ട് ടീച്ചർ പറഞ്ഞൊരു കാര്യമാണ്, ഈ രണ്ട് സബ്ജക്ട്സും പൊതുവെ വിദ്യാർത്ഥികൾക്കൊക്കെ ഭയങ്കര ടഫായിരിക്കും, അവർ എഴുതുന്ന രീതി വെച്ച് തന്നെ അവരെ പേപ്പർ വാല്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവാറുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചർ ഇത് വാല്യൂഷൻ ലിബറലാണോ സ്ട്രിക്റ്റ് ആണെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലാണ് കുറേ പേര് ആശങ്കപ്പെടുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും വിചാരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാല്യൂഷൻ സ്ട്രിക്റ്റ് ആണെന്ന്. എല്ലാ സബ്ജക്ട്സും അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് വാല്യൂട്ട് ചെയ്യുന്നത്. അതായത് വിദ്യാർത്ഥികൾ എഴുതിയതിനനുസരിച്ച് മാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡബിൾ വാല്യൂഷൻ ഉള്ളത് കൊണ്ടിട്ട് മാർക്ക് കുറയാൻ സാധ്യതയില്ലേ എന്ന് ടീച്ചറിനോട് ചോദിച്ചാൽ ടീച്ചർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഡബിൾ വാല്യൂഷൻ, എല്ലാ സബ്ജക്ട്സിലും വിദ്യാർത്ഥികൾ എഴുതിയതിനനുസരിച്ചാണ് മാർക്ക് കൊടുക്കുന്നത്, അതിൽ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും അല്ല വാല്യൂട്ട് ചെയ്യുന്നത്. പിന്നെ കുറേ പേര് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ് ഡബിൾ വാല്യൂഷൻ സ്ട്രിക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പം തന്നെ എനിക്ക് സന്തോഷമായി. അപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാമല്ലോ, നിങ്ങളിങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനെ പറ്റിയുള്ള കാര്യം എല്ലാം കൂടെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വാല്യൂഷൻ തീർച്ചയായിട്ടും ലിബറൽ തന്നെയാണ്. അതായത് വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുന്നില്ല, അതാണ് നമ്മൾ ലിബറൽ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം എല്ലാ കൂട്ടുകാർക്കും സന്തോഷം നൽകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചെറിയൊരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പോസിറ്റീവ് എനർജി ഈ ഒരു കാര്യത്തിലൂടെ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഈ കാര്യം നിങ്ങളുടെ കൂട്ടാനും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, കാരണം അവനും കൂടെ അവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. അതുകൊണ്ടിട്ടാണ്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.